ലോകത്തിലെ ചിരിക്കുന്ന ഏകജീവി മനുഷ്യനാണ്. ഈ ചിരി സമൂഹത്തിലേക്കും കുടുംബങ്ങളിലേക്കും പകരാൻ നമ്മൾ തയ്യാറാകണമെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്. മലയാളി ചിരി ക്ലബ് കുടുംബസംഗമം കാഞ്ചിയാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ സീരീസിന്റെ ഒടുവിൽ ഈ കുട്ടിയുടെ അച്ഛൻ ഇവൻ ജയിലിലാകുമ്പോൾ പറയുന്നൊരു വാചകമുണ്ട്. കരഞ്ഞുകൊണ്ട് ഇവൻ ഉപയോഗിക്കുന്ന വസ്ത്രവും ഇവന്റെ പാഠപുസ്തകങ്ങളും കമ്പ്യൂട്ടറിന്റെ ഒക്കെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ അച്ഛൻ പറയുന്നൊരു ഒരു വാചകം നമുക്കൊക്കെ ബാധകമാണ്. എനിക്ക് കുറച്ചുകൂടി നല്ല ഒരച്ഛനാകാമായിരുന്നു എന്ന്. എനിക്ക് കുറച്ചുകൂടി നല്ല ഒരച്ഛനാകാമായിരുന്നു എന്ന്. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ആ ആത്മപരിശോധന നടത്തിയിട്ട് നമ്മൾ തിരുത്താൻ തയ്യാറാവണം. കാരണം ജെയ്മി എന്ന് പറയുന്ന പയ്യൻ അവൻ എല്ലാ ദിവസവും വീട്ടിൽ അവന്റെ മുറിയിലെ കമ്പ്യൂട്ടറിന്റെ മുമ്പിലായിരുന്നു. അവൻ എന്താണ് കമ്പ്യൂട്ടറിൽ നോക്കിയത്, അവൻ എന്ത് ഗെയിമാണ് കളിച്ചത്, അവൻ ആരോടാണ് സംസാരിച്ചത്, ഇതൊന്നും അവരുടെ പേരൻസ് അവന്റെ പേരൻസ് ശ്രദ്ധിച്ചേയില്ല. കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന പേരൻസാണ് ബെസ്റ്റ് പേരൻസ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോളം വിഡ്ഢികൾ ഈ ലോകത്ത് വേറെ ആരുമേയില്ല. കുട്ടികളുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന പേരൻസ് നല്ല പേരൻസ് അല്ല. നിങ്ങൾക്കൊരു വിവേചനാധികാരമുണ്ട്, കുട്ടിക്ക് എന്തു വേണം എന്തു വേണ്ട എന്ന്. അപ്പം നിങ്ങൾ അവരുടെ അവർക്ക് ആഗ്രഹങ്ങളാണുള്ളത്. ആ ആഗ്രഹങ്ങൾക്കൊപ്പം നടക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയല്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് തിരുത്തി കൊണ്ടുപോകണം.
മലയാളി ചിരി ക്ലബിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു. കോംപ്ലിമെന്റ് വിതരണോദ്ഘാടനം മലയാളി ചിരി ക്ലബ് രക്ഷാധികാരി ജോർജി മാത്യുവും പുതിയ അംഗങ്ങളുടെ I D card വിതരണം ക്ലബ് ട്രെയിനറും വുമൺസ് ക്ലബ് പ്രസിഡന്റുമായ അനി ജബരാജും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. യോഗത്തിൽ ക്ലബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ അധ്യക്ഷനായിരുന്നു. Vice president Vipin Vijayan, general secretary Ashok Eluvanthikkal, finance director Prince Moolechalil, blood donation forum chairman Jomon Podipara, Sijomon, Jose Tijin, Tom Jerin, Robin Chacko തുടങ്ങിയവർ സംസാരിച്ചു.